Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ വേണ്ടാന്ന് കരുതി വലിച്ചെറിയുന്ന കുറച്ച് സാധനങ്ങളെ നമുക്ക് ആവശ്യമുള്ള സാധനമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള നല്ല കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക കേട്ടോ. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞ സോപ്പാണ് കേട്ടോ ഇത്. ബാത്ത് സോപ്പോ അല്ലെങ്കിൽ വേറെ എന്ത് സോപ്പാണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ ബാത്ത് സോപ്പാണ് എടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ കുറച്ച് നല്ല മണം ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ്. ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള സോപ്പൊക്കെ സാധാരണഗതിയിൽ നമ്മൾ സോപ്പൊക്കെ അലിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിച്ചെറിയാറാണ് പതിവ്. അപ്പോൾ അങ്ങനെയുള്ള സോപ്പൊക്കെ വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നിങ്ങൾ എടുത്തതിന് ശേഷം ഗ്രാമ്പു ഇതുപോലെ ഒന്ന് കുത്തി വെക്കുവാണെങ്കിൽ നല്ല മണം ഉണ്ടാവും കേട്ടോ ആ ഒരു സോപ്പിൽ നിന്നും. അതുപോലെ തന്നെ ഗ്രാമ്പിൽ നിന്ന് വരുന്ന ആ ഒരു സ്മെല്ല് നല്ല രീതിക്ക് തന്നെ നമുക്ക് നല്ലൊരു സ്മെല്ലായിരിക്കും. നമ്മൾ ഈ ഒരു സോപ്പ് വെയിലത്ത് വെച്ച് ഉണക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ല് അതിൽ നിന്ന് പുറത്ത് വരും. അതുപോലെ തന്നെ ഗ്രാമ്പിൽ നിന്ന് വരുന്ന ആ ഒരു സ്മെല്ല് തന്നെയാണെങ്കിലും നല്ല രീതിക്ക് നല്ലൊരു സ്മെല്ല് തന്നെ നമുക്ക് ഫീൽ ആകും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ നല്ലൊരു പോസിറ്റീവ് വൈബ് തന്നെ ഉണ്ടാവും ഈ ഒരു സ്മെല്ല് നമുക്ക് കിട്ടുമ്പോൾ. അപ്പോൾ ഈ ഒരു നമ്മൾ റെഡിയാക്കുന്ന ഈ ഒരു സോപ്പും ഗ്രാമ്പും കൊണ്ടുള്ള ഈ ഒരു സംഭവം നമുക്ക് നമ്മുടെ വാർഡ്രോബിലെ തുണികളുടെ ഇടയിലൊക്കെ ആണെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് പാറ്റയുടെ പല്ലിയുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വാർഡ്രോബിൻ്റെ ഉള്ളിലൊക്കെ പാറ്റകളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ശല്യമൊന്നും നമുക്കുണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്ക് തുണികളുടെ ഇടയിലൊക്കെ നമ്മൾ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മണം ഉണ്ടാവും ആ ഒരു തുണികളിലൊക്കെ. നമ്മൾ ഒരുപാട് ദിവസത്തേക്കൊക്കെ ഫോൾഡ് ചെയ്ത് വെക്കുന്ന തുണികളൊക്കെ ആണെങ്കിൽ നമ്മൾ പിന്നീട് എടുക്കുന്ന സമയത്ത് ഒരുമാതിരി സ്മെല്ല് വരും. അപ്പോൾ അങ്ങനെയുള്ള തുണികളുടെ ഇടയിലൊക്കെ ഇങ്ങനെയുള്ള സോപ്പ് നമ്മൾ ഗ്രാമ്പ് കുത്തി വെച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ ഇതുപോലെ വാർഡ്രോബിൻ്റെ ഉള്ളിലായിട്ട് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നിങ്ങളിത് വെച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല ബീറോ ഇതുപോലുള്ള വാർഡ്രോബും ബീറോ ഒക്കെ തുറക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ലുണ്ടാവും. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അതുപോലെ തന്നെ നമ്മൾ സാധാരണഗതിയിൽ സോപ്പ് എടുത്തതിന് ശേഷം ഈ ഒരു സോപ്പിൻ്റെ കവർ നമ്മൾ വലിച്ചെറിയാറാണ് പതിവ്. അപ്പോൾ ഇനി അങ്ങനെ ആരും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഒരുപാട് നല്ല യൂസ് ഉണ്ട്. അതെന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യമേ ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇതുപോലെ ചെറിയ ചെറിയ ടവൽസ് ആണെങ്കിലും കുട്ടികളുടെ കർച്ചീഫ്, അതുപോലെ സോക്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്കൂൾ യൂണിഫോമിൻ്റെ കൂടെയുള്ള ചെറിയ ചെറിയ ടൈയും സോക്സൊക്കെ നിങ്ങൾ ഇതുപോലെ ഈ ഒരു സോപ്പ് കവറിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞതായിട്ട് ഫോൾഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. സോക്സൊക്കെ ആണെങ്കിലും നല്ലൊരു മണം ഉണ്ടാവും. അതുപോലെ തന്നെ പെട്ടെന്നൊക്കെ മിസ്സാവാൻ ചാൻസ് ഇല്ല. ചെറിയ ചെറിയ തുണികളൊക്കെ നമ്മൾ ഇതുപോലെ ഒരു സോപ്പ് കവറിനകത്തോട്ടൊക്കെ ആക്കി നിങ്ങൾ വാർഡ്രോബിലൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് മിസ്സാവാണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ചെറിയ ചെറിയ തുണികളൊക്കെ നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ വലിച്ചെറിയുന്ന ഈ ഒരു സോപ്പ് കവറിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് ഇതുപോലെ കുറച്ച് ഗ്രാമ്പു ഇട്ടിട്ട് നമ്മൾ ബീറോയിലോ അല്ലെങ്കിൽ വാർഡ്രോബിലോ തുണികളുടെ ഇടയിലൊക്കെ ആയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. പാറ്റശല്യമൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ നമ്മളിതുപോലെ വാർഡ്രോബിൻ്റെ ഉള്ളിലേക്കായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു സോപ്പ് കവറിൻ്റെ ഉള്ളിൽ ഗ്രാമ്പു ഉള്ള ഈ ഒരു ബോക്സ് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മണം ഉണ്ടാവും. നമ്മൾ വാർഡ്രോബൊക്കെ തുറക്കുന്ന സമയത്താണെങ്കിലും നല്ലൊരു മണം ഉണ്ടാവും കേട്ടോ. ഇതുപോലെ തന്നെ ഒരുപാട് ദിവസത്തേക്കൊക്കെ ആയിട്ട് നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെക്കുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പിന്നീട് അത് ഉപയോഗിക്കുന്ന സമയത്തുണ്ടാകുന്ന ബാഡ് സ്മെല്ലൊക്കെ പോക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് പുളിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. നമ്മൾ ഉപയോഗം കഴിഞ്ഞ് വെച്ചിരിക്കുന്ന ഒരു പുളിയുടെ ചണ്ടിയാണിത്. അപ്പോൾ ഇതുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനതൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു പുളിയുടെ ചണ്ടി നമുക്ക് ഇതുപോലെ ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു ബാക്കിയുള്ള പുളിയൊക്കെ നല്ല രീതിക്ക് ആ ഒരു വെള്ളത്തിൽ കലർന്ന് വരത്തക്ക രീതിയിൽ നമുക്കിതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു പുളിയുടെ ചണ്ടിയും കാര്യങ്ങളൊക്കെ നല്ല രീതിക്കൊന്ന് സ്ട്രെയിൻ ചെയ്ത് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കാം. പുളിവെള്ളം മാത്രമാണ് നമ്മളിവിടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ പുളിയുടെ ചണ്ടിയും കാര്യങ്ങളൊക്കെ നമ്മളിതാ സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. പുളിവെള്ളം മാത്രമായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഓറഞ്ചിൻ്റെ തൊലിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉപയോഗിച്ച് ഇതുപോലെ ഓറഞ്ചിൻ്റെ തൊലി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതിൽ ആവശ്യമുള്ള ഓറഞ്ച് തൊലി ഒന്ന് എടുക്കാം. അപ്പോൾ ഇതാ മിക്സർ ജാറിലേക്ക് ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ ഓൾറെഡി എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഓറഞ്ചിൻ്റെ തൊലി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് വാടിയ ലെമണാണ്. ലെമണിൻ്റെ തൊലിയാണെങ്കിലും കുഴപ്പമില്ല, വാടിയ ലെമണാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു കാൽ കഷ്ണത്തോളം ലെമൺ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ലെമണും അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ തൊലിയും കൂടെ ഒക്കെ ചേർത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓൾറെഡി സ്ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പുളിവെള്ളത്തിലേക്കാണ് നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന ഈ ഒരു ഓറഞ്ചും ലെമണിൻ്റെ തൊലി ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മൾ പുളിവെള്ളത്തിൽ ഈ ഓറഞ്ചിൻ്റെ തൊലിയും അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ തൊലിയൊക്കെ അരച്ചത് മിക്സ് ചെയ്തതിന് ശേഷം നല്ല രീതിക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ആറിയതിന് ശേഷമാണ് നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ആറി ഇതാ ഒന്ന് സ്ട്രെയിൻ ചെയ്ത് മാറ്റുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഈ ഒരു പരുവത്തിലാവുന്ന സമയത്ത് ഞാനൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു സൊല്യൂഷന് നല്ലൊരു മണമാണ് കേട്ടോ. ഓറഞ്ചിൻ്റെയും ലെമണിൻ്റെയൊക്കെ ആയിട്ട് നല്ലൊരു സ്മെല്ലാണ് നമുക്ക് ഈ ഒരു സൊല്യൂഷനിൽ നിന്ന് വരുന്നത്. ഒരുപാട് കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് ആണെങ്കിലും കൗണ്ടർ ടോപ്പ് ആണെങ്കിലും ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചൺ സിങ്ക് ആണെങ്കിലും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ എൻ്റെ ഗ്യാസ് സ്റ്റോപ്പ് ഒരുപാട് അഴുക്കൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ റെഡിയാക്കിയ ഈ ഒരു സൊല്യൂഷൻ, ഓറഞ്ച് സൊല്യൂഷൻ കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തുടച്ചെടുക്കുവാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് നമുക്ക് വൃത്തിയായി കിട്ടും. അതുപോലെ തന്നെ കിച്ചണ് മുഴുവൻ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ഓറഞ്ചിൻ്റെയൊക്കെ സ്മെല്ല് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു സ്മെല്ല് തന്നെയായിരിക്കും ഇത്. ഇതുമൂലം തന്നെ നമുക്ക് കിച്ചൻ്റെ പ്രദേശത്തേക്ക് പോലും നമുക്ക് പല്ലിയോ പാറ്റയോ ഒന്നും വരികയില്ല കേട്ടോ. നമ്മളറിയാണ്ട് കൊണ്ട് രാത്രി ഉറങ്ങുന്ന സമയത്തൊക്കെ കിച്ചണിൽ ഇതുപോലെ ഗ്യാസ് സ്റ്റോപ്പിൽ കൗണ്ടർ ടോപ്പിലൊക്കെ വരുന്ന പല്ലി ശല്യം പാറ്റശല്യം ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ജോലി കഴിഞ്ഞതിന് ശേഷം ഗ്യാസ് സ്റ്റോപ്പ് ആണെങ്കിലും കൗണ്ടർ ടോപ്പ് ആണെങ്കിലും ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കുവാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
ഈ ഒരു സൊല്യൂഷൻ നമ്മൾ കിച്ചൺ സിങ്കും അതുപോലെ തന്നെ കിച്ചണിൻ്റെ ആവശ്യത്തിന് മാത്രമല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ വീടൊക്കെ തുടയ്ക്കുന്ന സമയത്ത് ആ ഒരു വെള്ളത്തിലേക്ക് കുറച്ച് നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ച് തുടയ്ക്കുവാണെങ്കിൽ വീട് മുഴുവനും നല്ലൊരു മണം ഉണ്ടാകും. അതുപോലെ തന്നെ വീട്ടിൽ ഉറുമ്പ് ശല്യം ഒന്നും ഉണ്ടാവില്ല, പാറ്റശല്യം ഒന്നും ഉണ്ടാവില്ല, പല്ല് ശല്യം ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ ബാത്റൂമിലൊക്കെ ഈ ഒരു ഓറഞ്ച് മണം ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഓരോ കുട്ടികളൊക്കെ പോകുന്ന സമയത്ത് ഓരോ ഉപയോഗത്തിന് ശേഷം നമ്മൾ എന്തെങ്കിലും ഒരു ഫ്രേഗ്രൻസ് ഉപയോഗിക്കാറാണ് പതിവ്. അതിന് പകരമായിട്ട് നിങ്ങൾ ഈ ഒരു ഓറഞ്ച് സൊല്യൂഷൻ കുറച്ച് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ബാത്റൂമിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു മണം ബാത്റൂമിലും ഉണ്ടാവും. അത്രയ്ക്ക് നല്ല പ്രയോജനകരമായ നല്ലൊരു സൊല്യൂഷനാണ്. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഒരുപാട് കാലത്തേക്ക് നമുക്ക് കേടുകൂടാണ്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം നമ്മളിതിൽ പുളിയും അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ തൊലി ലെമണൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഒരുപാട് കാലത്തേക്ക് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കേടുകൂടാണ്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. അതിന് വേണ്ടിയിട്ട് ചെറിയ ചൂടോട് കൂടിയുള്ള വെള്ളമാണ് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ചെറിയ കർപ്പൂരം, ഒരു 4 കർപ്പൂരം ഞാൻ ഇതുപോലെ ആ ഒരു വെള്ളത്തിലേക്ക് ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് കണ്ടീഷണറാണ്. ഈ കണ്ടീഷണർ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഞാൻ കൈകൊണ്ട് തന്നെ ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് നമുക്ക് ആ ഒരു കണ്ടീഷണർ വെള്ളമായിട്ടൊന്ന് മിക്സ് ആവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. ഈ കണ്ടീഷണറിൻ്റെ വഴുവഴുപ്പുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കാര്യത്തിന് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇതുപോലൊരു ഷോക്സ് ഞാൻ ആ ഒരു സൊല്യൂഷനിൽ നല്ല രീതിക്കൊന്ന് ഇതുപോലൊന്ന് സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ആ ഒരു വെള്ളമൊക്കെ നല്ല രീതിയിലൊന്ന് പിഴിഞ്ഞതിന് ശേഷം നമുക്കിതുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്നൊന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് വീടൊക്കെ അടിച്ചു വരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ചൂലാണ്. എന്നിട്ട് നമ്മൾ ആ ഒരു സോക്സ് ആ ഒരു ചൂലിലേക്കായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. സോക്സ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ നല്ല തിന്നായിട്ടുള്ള സോക്സ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ ഈ ഒരു കണ്ടീഷണറിൻ്റെ വഴുവഴുപ്പും അതുപോലെ തന്നെ കർപ്പൂരമൊക്കെ ആയിട്ട് ഒരുപാട് നാളത്തേക്ക് ആ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ല് ലാസ്റ്റ് ചെയ്ത് നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കണ്ടീഷണർ കൂടെ ഉപയോഗിക്കുന്നത്. എന്നിട്ട് ഇതാ ഞാൻ ആ ഒരു ചൂലിലേക്ക് ഇതുപോലെ സോക്സ് ഒന്ന് കയറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു സോക്സ് താഴേക്ക് വീണ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു റബ്ബർ ബാൻഡും കൂടെ ആ ഒരു സോക്സിൻ്റെ മുകളിലേക്കായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമുക്ക് ആ ഒരു സോക്സ് ആ ഒരു ചൂലിൽ പിടിച്ച് നിന്നോളും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ റബ്ബർ ബാൻഡും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ ഉപയോഗം ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ വീടുകളിൽ ഇതുപോലെ മാറാലയൊക്കെ പിടിച്ചിട്ട് നിങ്ങൾക്ക് കണ്ടാൽ അവിടെ ഈ ഒരു ചുമരിൽ നല്ല രീതിക്ക് തന്നെ മാറാല പിടിച്ചിട്ടുണ്ട്. ആ ഒരു മാറാല പിടിച്ച ചുമരിലേക്ക് ചൂല് ഇതുപോലെ നമ്മൾ ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ എത്തും നമുക്ക്. ആ ഒരു മാറാലയൊക്കെ നമുക്ക് ഇതുപോലെ ആ ഒരു ഷോക്സിലുള്ള കണ്ടീഷണർ കൊണ്ടും കർപ്പൂരം ഒക്കെ ചേർത്തിട്ടുള്ള ആ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് ഇതാ നിങ്ങൾക്ക് കണ്ടാൽ ആ ചുമരിലുള്ള ആ ഒരു മാറാലയൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ തുടച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഡോറുകളിലുള്ള സൈഡ് ഭാഗത്തുള്ള ആ ഒരു മാറാലയാണെങ്കിലും ജനലിലുള്ള സൈഡ് ഭാഗത്തുള്ള മാറാലയൊക്കെ ആണെങ്കിലും നമുക്ക് ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നല്ല രീതിക്ക് തന്നെ തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളിവിടെ കണ്ടീഷണറും അതുപോലെ തന്നെ കർപ്പൂരമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പിന്നീട് ഒരു വർഷത്തേക്കാണെങ്കിലും നമുക്ക് മാറാല ശല്യം ഒന്നും ഉണ്ടാവില്ല, എട്ടുകാലി ശല്യം ഒന്നും ഉണ്ടാവില്ല. എട്ടുകാലിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് മാറാലയൊക്കെ കെട്ടി നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് ആ ഒരു ജോലിയാണ് മാറാല തട്ടിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ നമുക്കൊരു വർഷത്തേക്ക് പിന്നീട് മാറാലയുടെ ശല്യം ഉണ്ടാവില്ല. കാരണം ഈ ഒരു മണം അടിച്ചുകൊണ്ട് തന്നെ എട്ടുകാലി ഒരു പ്രദേശത്തേക്ക് പോലും വരില്ല കേട്ടോ. കണ്ടീഷണറും കർപ്പൂരും നമ്മൾ മിക്സ് ചെയ്ത് ചേർത്തുകൊണ്ട് തന്നെ ഒരുപാട് ദിവസത്തേക്ക് ആ ഒരു സ്മെല്ല് ലാസ്റ്റ് ചെയ്ത് നിൽക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ നമ്മൾ റെഡിയാക്കി എടുത്ത ചൂലിൽ ഈ സോക്സൊക്കെ കെട്ടി റെഡിയാക്കി എടുത്ത ഈ ഒരു ചൂല് കൊണ്ട് നമുക്ക് ഒറ്റയടിക്ക് നമുക്ക് ജോലികളൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. നമ്മൾ കണ്ടീഷണറും അതുപോലെ തന്നെ കർപ്പൂരമൊക്കെ ഇട്ട് സോക്സ് മുക്കിയെടുത്ത ആ ഒരു സോക്സാണ് നമ്മൾ ഈ ഒരു ചൂലിലിട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ചൂല് കൊണ്ട് ഇതുപോലെ ഒന്ന് അടിച്ചു വാരി എടുക്കുമ്പോൾ തന്നെ തറയൊക്കെ നല്ല രീതിക്ക് തന്നെ നമുക്ക് വൃത്തിയാക്കും. അതിന് വേണ്ടിയിട്ട് നമുക്ക് മോബൊന്നും തേടി പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഒറ്റയടിക്ക് നമ്മുടെ ജോലിയൊക്കെ നമുക്ക് തീരും. അടിച്ചു വാരുകയും ചെയ്യുക. അതുപോലെ തന്നെ തറയൊക്കെ നല്ല പോളിഷായിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടും കണ്ടീഷണറൊക്കെ നമ്മൾ ഉപയോഗിച്ചത് കൊണ്ട് തന്നെ. അതുപോലെ തന്നെ നമുക്ക് പ്രാണിശല്യം അതുപോലെ തന്നെ ഉറുമ്പ് ശല്യം ഒന്നും നമുക്ക് ഉണ്ടാവില്ല. ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലോട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.